ചൂടൻ, ദേഷ്യക്കാരൻ എന്നത്രയും നേരം അവർ വിളിച്ച ആളുടെ ഉള്ളിൽ പൊള്ളി നിൽക്കുന്നൊരു കനലുണ്ടായിരുന്നു എന്ന് അവസാനമേ അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞുള്ളൂ. നമുക്കും മനുഷ്യർ വളരെ കുറച്ചേ പറയുന്നുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ വായിച്ചെടുക്കേണ്ടതാണ്. എന്താണെന്നറിയില്ല, ഈ മാസം വല്ലാത്ത വേദനയും തളർച്ചയുമുണ്ട് എന്ന് അവൾ നമ്മളോട് വന്ന് പറയുമ്പോൾ അവൾക്ക് വേണ്ടത് വേദനക്കുള്ള മരുന്നല്ല. അതായിരുന്നുവെങ്കിൽ അവൾക്ക് മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. നമ്മുടെ അടുത്ത് വന്നത് എന്തിനായിരുന്നു? വേറെ എന്തിനോ ആയിരുന്നു. മനുഷ്യന്മാർ വളരെ കുറച്ചേ പറയുന്നുള്ളൂ. നമ്മൾ മനുഷ്യരെ വളരെ കുറച്ചേ അറിയുന്നുള്ളൂ. സുഭാഷ് ചന്ദ്രനെ വായിച്ചിട്ടുണ്ടോ? വായിച്ച ആളുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ വായിക്കേണ്ട പുസ്തകങ്ങളാണ്. മലയാളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ പ്രതിഭാധനരായ എഴുത്തുകാരിൽ ഒരാളാണ് സുഭാഷ് ചന്ദ്രൻ. അദ്ദേഹത്തിന് ഇപ്പോൾ 50 വയസ്സായി. 50 വയസ്സായപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട 50 ആളുകളെക്കുറിച്ച് എഴുതിയ ഒരു പുസ്തകമുണ്ട്, നല്ല രസമുള്ളൊരു പുസ്തകം. അതിലൊന്നാമതായിട്ട് പറയുന്നത് അച്ഛനെക്കുറിച്ചാണ്. സുഭാഷ് ചന്ദ്രൻ. ശരിക്കും എന്താണ് ആ പേരിൻ്റെ പിന്നിൽ നിന്നറിയോ? അച്ഛൻ ഈ കുട്ടിക്കിട്ട പേര് സുരേഷ് എന്നായിരുന്നു. അങ്ങനെ സ്കൂളിൽ ചേർക്കാൻ പോയപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് സുരേഷ് വേണ്ട, എനിക്ക് സുഭാഷ് ചന്ദ്ര ബോസ് മതിയെന്ന്. കാരണം വീടിൻ്റെ പൂമുഖത്ത് കുറേ ആൾക്കാരുടെ ചിത്രം തൂക്കിയിട്ടിട്ടുണ്ട്. അതിൽ കാണാൻ നല്ല മൊഞ്ചുള്ള ഒരാളുണ്ട്, പട്ടാള വേഷമൊക്കെ ധരിച്ചിട്ടുള്ള സുമുഖനായ ഒരു ചെറുപ്പക്കാരനുണ്ട്, ഒരു ചിത്രമുണ്ട്, അയാളുടെ പേര് മതി, സുഭാഷ് ചന്ദ്ര ബോസ്. അപ്പം മാഷ് പറഞ്ഞു സുഭാഷ് ചന്ദ്രൻ മതി, ബോസൊക്കെ വലിയ കുട്ടിയാകുമ്പോൾ ആയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കിട്ടിയ പേരാണ് സുഭാഷ് ചന്ദ്രൻ. അച്ഛനെക്കുറിച്ച് പറയുന്നത് എന്താണെന്നറിയോ? അച്ഛനൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികളൊക്കെ എന്താ പറയുക, മക്കൾ അച്ഛൻ്റെ കമ്പനി എന്നല്ലേ പറയുക, അല്ലേ? അപ്പൻ്റെ ഓഫീസ്, അച്ഛൻ്റെ ഓഫീസ്, ഉമ്മയുടെ ഓഫീസ് എന്നൊക്കെയല്ലേ പറയുക. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികളതാ പറയുക, അച്ഛൻ്റെ കമ്പനി, അച്ഛൻ്റെ കമ്പനി, അച്ഛൻ്റെ കമ്പനി എന്ന് എത്രയോ കാലമായിട്ട് ഇവൻ കേൾക്കുന്നുണ്ട്, ജനിച്ചത് മുതൽ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇവൻ അതുവരെ കണ്ടിട്ടില്ല, അച്ഛൻ്റെ കമ്പനി കണ്ടിട്ടില്ല. കാണാൻ അവന് വല്ലാത്ത ആഗ്രഹമുണ്ട്. 6 വയസ്സുള്ള സമയത്ത് അവന് കാണാനുള്ള കലശലായ ആഗ്രഹമുള്ളൊരു സമയത്ത് ഒരു ദിവസം അവൻ്റെ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, നിനക്ക് അച്ഛൻ്റെ കമ്പനി കാണണ്ടേ? ആ, അച്ഛൻ്റെ കമ്പനി കാണണം, ഞാൻ നിന്നെ കൊണ്ടുപോകാം. പക്ഷേ സൈക്കിള് വാടകയ്ക്ക് എടുക്കണം. സൈക്കിള് വാടകയ്ക്ക് എടുക്കണമെങ്കിൽ 50 പൈസ വേണം. നീ അമ്മയുടെ കയ്യിൽ നിന്ന് 50 പൈസ ഒപ്പിച്ചാൽ ഞാൻ സൈക്കിൾ വാടകയ്ക്ക് എടുത്തിട്ട് നിന്നെ അച്ഛൻ്റെ കമ്പനി കാണിച്ചു തരാം എന്ന് ചേട്ടൻ കൃഷ്ണൻ പറഞ്ഞു. അച്ഛൻ നല്ല കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അതുകൊണ്ട് സഖാവ് പി കൃഷ്ണപിള്ളയുടെ പേരിട്ടതാ കൃഷ്ണപിള്ള.
ഈ കൃഷ്ണപിള്ളയുണ്ടല്ലോ, 15 വയസ്സുള്ള കൃഷ്ണപിള്ള SSLC തോറ്റു നിൽക്കുകയാണ്. അതുകൊണ്ട് അവൻ ചോദിച്ചാൽ അമ്മ പൈസ കൊടുക്കില്ല. അതുകൊണ്ട് അനിയനെ മെല്ലെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ അനുജൻ 50 പൈസയൊക്കെ ഒപ്പിച്ച് സൈക്കിളിൽ രണ്ടുപേരും അച്ഛൻ്റെ കമ്പനി കാണാൻ പോയി. കമ്പനിയിലെത്തിയ പാടെ ഈ 6 വയസ്സുള്ള സുഭാഷില്ലേ, ഇവൻ അച്ഛനെ തിരയാ. ആ കമ്പനിയിൽ എവിടെയും അവൻ്റെ അച്ഛനെ കാണുന്നില്ല. കാരണം അവൻ്റെ അച്ഛൻ രാവിലെ ഇറങ്ങുമ്പോഴും വൈകിട്ട് തിരിച്ചു വരുമ്പോഴും അച്ഛൻ ഇടാറുള്ളത്, ഉടുക്കാറുള്ളത് വെളുത്ത ഷർട്ടും വെളുത്ത തുണിയുമാണ്. അതുകൊണ്ട് വെള്ളയും വെള്ളയും ഉടുത്തിട്ടുള്ള അച്ഛനെയാണ് അവൻ തിരയുന്നത്. പക്ഷെ അവിടെയുള്ള മുഴുവൻ ആളുകളും ഉടുത്തിട്ടുള്ളത് പച്ചയും പച്ചയുമാണ്. അവരൊക്കെ മുഷിഞ്ഞ വസ്ത്രമാണ്, പെട്ടെന്ന് അഴുക്കറിയാത്ത രീതിയിലുള്ള വസ്ത്രമാണ്, പച്ചയും പച്ചയും അല്ലേ. ആ വസ്ത്രത്തിലാണ് എല്ലാവരും ആ യൂണിഫോമിലുള്ളത്. അപ്പോഴാണ് ഇവൻ പറയുക, ഒരാൾ എന്നെ വന്നിങ്ങനെ തലോടി, അയാളുടെ ഒരു കൈവിരൽ മുറിഞ്ഞു പോയിരുന്നു. മുറിഞ്ഞ കൈവിരലുള്ള ഒരു കൈത്തലം എന്നെ വന്ന് പതുക്കെ ഇങ്ങനെ തലോടി. നോക്കുമ്പോൾ അച്ഛൻ കമ്പനിയുടെ മെഷീനിൽ കുടുങ്ങിയിട്ട് അച്ഛൻ്റെ ഒരു കൈവിരൽ എന്നോ മുറിഞ്ഞു പോയിട്ടുണ്ട്. നോക്കുമ്പോൾ അച്ഛൻ വെള്ളയും വെള്ളയുമല്ല, പച്ചയും പച്ചയും. അപ്പോൾ ഈ കുട്ടി നേരിയ സങ്കടത്തോടെയാണെങ്കിലും അച്ഛനോട് പറഞ്ഞു, സാധാരണ അച്ഛൻ അവന് അലൂമിനിയത്തിൻ്റെ കമ്പനിയാണ്, അവിടുന്ന് എന്തോ പൊടിയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്, അലൂമിനിയത്തിൻ്റെ വെള്ള കളറുള്ള പൊടി. അപ്പോൾ ഇവൻ ആ കൗതുകത്തോടെ അച്ഛനോട് ചോദിച്ചു, അച്ഛാ എനിക്ക് കുറച്ച് പൊടി തരുമോ, എനിക്ക് കുറച്ച് പൊടി തരുമോ? അപ്പം അച്ഛൻ അവനോട് പങ്കെടുക്കണ്ടേ, ശരി,
പുറത്ത് ഒരുപാട് സ്ത്രീകളും കുട്ടികളൊക്കെ പുറത്ത് അവർക്ക് അവിടെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിലും നല്ല ചൂടാണ്. ഇവിടെ അവരെയും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് അത്യാവശ്യം കുട്ടികളൊക്കെ ഉള്ളവരെ ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയുമെങ്കിൽ സംഘാടകരൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ ഭാരവാഹികളൊക്കെ ഒന്ന് കറങ്ങി വരുമ്പോഴേക്കൊക്കെ അത് ശരിയാവും. അവരൊക്കെ നേരത്തെ
സ്റ്റേജിലിരുന്നൂടെ?
ലൈവ് സ്ട്രീമിങ് നടക്കുന്നതാണ്.
ഇവിടെ എനിക്ക് തോന്നുന്നു ആ നിൽക്കുന്ന ആൾക്കാർക്ക് ഇവിടെ ഇരിക്കാന്ന്
ഇത് ലൈവ് സ്ട്രീമിങ് വരിക.
ആണോ? ആണോ? ഇല്ലല്ലോ.
ഇവിടെ ഇരിക്കാൻ പറ്റില്ല അല്ലേ?
ഇൻഡോർ സ്റ്റേഡിയം ശരിക്കും എന്ന് പറഞ്ഞാൽ ഇൻഡോർ ഇപ്പോൾ ഇതുപോലുള്ള ഹാള് ഒരുപാട് പേർക്ക് ഇരിക്കേണ്ടത് കുവൈറ്റിൽ ലഭ്യമല്ല. പല സ്കൂളുകളും പല ഇതൊക്കെ അവർ റിന്യൂവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ പൂട്ടിയ സമയത്ത്. അപ്പോൾ നമുക്കത് ലഭ്യമായില്ല. അതുകൊണ്ടാണ് ഈ പരിമിതമായ സൗകര്യം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. എല്ലാവരും ഒന്ന് സഹകരിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
തുടങ്ങല്ലേ? എനിക്ക് ആ പുറത്തിരിക്കുന്ന ആൾക്കാരെ കുറിച്ച് ആലോചിക്കുമ്പോഴേ ഭയങ്കര വിഷമം തോന്നുന്നു. വേറെ പരിഹാരമില്ലല്ലേ നമുക്ക്? ഇവിടെ ഒരു ചെറിയ സ്പേസേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആ കുട്ടി അച്ഛൻ്റെ കമ്പനിയിലേക്ക് എത്തിയിട്ട് അച്ഛനോട് ചോദിക്കുകയാണ്, കുറച്ച് അലൂമിനിയത്തിൻ്റെ പൊടി തരുമോ? അപ്പം അച്ഛന് അവനോട് പറയാ, മിണ്ടരുത് മിണ്ടരുത് എന്ന് പറഞ്ഞു. കാരണം അച്ഛൻ ആരെയോ പേടിക്കുന്നുണ്ട്. ആരെയോ പേടിക്കുന്ന ഒരച്ഛൻ, അത്രയേറെ ആളുകളിൽ നിന്ന് തിരിച്ചറിയപ്പെടാതെ പോകുന്ന ഒരച്ഛൻ, അതാ കുട്ടിയെ വല്ലാതെ സങ്കടത്തിലാഴ്ത്തി. അവനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അവനങ്ങോട്ട് പോകണ്ടില്ലായിരുന്നു എന്നാണ് തോന്നിയത്. തിരിച്ച് അവൻ വരുമ്പോൾ ചേട്ടൻ്റെ സൈക്കിളിൻ്റെ പിന്നാമ്പുറത്തിരുന്നിട്ട് അവൻ രണ്ട് കാര്യങ്ങൾ തീരുമാനിച്ചു. ഒന്ന്, ആരെയും പേടിക്കുന്ന ജോലി ചെയ്യൂല എന്നാണ്. രണ്ട്, ആരെയും പേടിപ്പിക്കുന്ന ജോലിയും ചെയ്യൂല. പിന്നെ അവൻ ഒരു കാര്യം കൂടി തീരുമാനിച്ചു, ആയിരക്കണക്കിന് ആളുകൾ നിൽക്കുന്ന ഒരു സ്ഥലത്തും എന്നെ പ്രത്യേകമായി തിരിച്ചറിയുന്ന ഒരു ജോലിയെ ഞാൻ ചെയ്യൂ. പക്ഷേ ആ അച്ഛനെ കുറിച്ച് വായിച്ചപ്പോഴേ ഭയങ്കര സങ്കടമായി. ശരിക്കും അപ്പം മനസ്സിൽ വന്നത് ആരാണെന്നറിയോ? പ്രവാസികളായ അച്ഛന്മാരാ. ശരിക്കും അങ്ങനെയല്ലേ? അത്യാവശ്യ സൗകര്യങ്ങളിൽ ജീവിക്കുന്ന ആളുകളെ കുറിച്ചല്ല കേട്ടോ. അവരും കടന്നു വന്നത് ഈ സൗകര്യങ്ങളിലൂടെ ഒന്നും ആവില്ല. എന്നോട് നേരത്തെ ഒരാൾ പറഞ്ഞതാ, ഓലപ്പുരയേക്കാളും ചെറിയ വീടായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു നല്ല വീടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങോട്ട് വരൂലായിരുന്നു. ഓലപ്പുരയേക്കാളും താഴ്ന്ന രീതിയിലുള്ള ഷീറ്റ് കൊണ്ട് വലിച്ചു കെട്ടിയ വീട്ടിൽ താമസിച്ച ഒരാളായിരുന്നു അദ്ദേഹം. ഇന്ന് അദ്ദേഹം എത്രയോ ആശുപത്രികളുടെ ഉടമയാണ് ഈ നിൽക്കുന്ന ആളാണ്. അപ്പം ഇപ്പം സൗകര്യങ്ങളിൽ ജീവിക്കുന്ന ഒരാളും കടന്നു വന്നത് അത്ര സൗകര്യങ്ങളിലൂടെ ഒന്നാവില്ല. പക്ഷെ ഞാനത് വായിച്ചപ്പോഴേ കുറേ അച്ഛന്മാരെയാണ് ഓർത്തത്. കാരണം അച്ഛന്മാരെ, പ്രവാസികളായ അച്ഛന്മാരെ വീട്ടിലേക്ക് വരുമ്പോഴും നാട്ടിലേക്ക് വരുമ്പോഴും മക്കൾ കാണുന്നത് നല്ല വസ്ത്രത്തിലാണ്, നാട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോഴും കാണുന്നത് നല്ല വസ്ത്രത്തിലാണ്. പക്ഷെ ഇവിടെ വിയർത്തു കുളിച്ച് നിൽക്കുന്ന ആ അച്ഛന്മാരെ മക്കൾ പലപ്പോഴും കാണുന്നില്ല. ആ മക്കൾ കഴിച്ചിട്ടുള്ള പലതും ഈ അച്ഛന്മാർ, ഈ വാപ്പമാർ കഴിച്ചിട്ട് പോലും ഉണ്ടാവില്ല. എന്നോട് ഒരു സുഹൃത്ത് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ റൂമിലുള്ള ഒരാൾ 10-30ലേറെ വർഷം പ്രവാസിയായിട്ടുള്ള ഒരാൾ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോവുക. അപ്പോൾ സ്വാഭാവികമായിട്ട് റൂമിലുള്ള എല്ലാ ആളുകളും കൂടിയിട്ട് ഇദ്ദേഹത്തിനൊരു സമ്മാനം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് പറയൂ, ഞങ്ങൾ വാങ്ങിത്തരാൻ തയ്യാറാണ്, എന്തായാലും ഞങ്ങൾ വാങ്ങിത്തരും, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതാകുന്നതല്ലേ നല്ലതെന്നൊക്കെ. പക്ഷെ ഇദ്ദേഹം ഒരു കാരണവശാലും പറയൂല എന്താ വേണ്ടതെന്ന്. അവസാനം ഇദ്ദേഹം പോകുന്നതിൻ്റെ തലേ ദിവസം ഇവർ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നൊന്ന് പറയുമോ? നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ജോലിക്ക് പോകുന്ന, നടന്നു പോകാറുള്ള ആ സ്ഥലത്ത് അവിടെയുള്ള ഒരു ഷോപ്പിൽ നല്ല ചൂടിലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന കോഴി കാണാറുണ്ട്, ചിക്കൻ, അതൊന്ന് കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. 30ലേറെ വർഷം ഇവിടെ ജീവിച്ചിട്ടേ അദ്ദേഹം അത് കഴിച്ചിട്ടില്ല. മക്കളൊരു പക്ഷേ നാട്ടിൽ കഴിച്ചിട്ടുണ്ടാവും. അച്ഛൻ നമുക്കൊരിക്കലും മനസ്സിലാകാത്ത ഒരാളുടെ പേരാണ് അച്ഛൻ. എൻ്റെ ഒരു ഗുരുവുണ്ട്, അദ്ദേഹം പറയും, അമ്മ മഴ പോലെയാണ്, പക്ഷേ അച്ഛൻ ആലിപ്പഴമാണ്. ആലിപ്പഴമാണ്. വല്ലപ്പോഴൊന്ന് തോളിൽ തട്ടിയാൽ അത്രയേ ഉള്ളൂ, വല്ലപ്പോഴൊന്ന് സങ്കടം പറഞ്ഞാലായി അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ അച്ഛൻ ഇങ്ങനെ മൗനിയായി പോകുന്ന ഒരു വലിയ സാന്നിധ്യത്തിൻ്റെ പേരാണ്. MN Vijayan മാഷെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? MN Vijayan മാഷ് ബ്രണ്ണൻ കോളേജിലെ പ്രഗത്ഭനായ അധ്യാപകനായിരുന്നു. നമ്മുടെ മുഖ്യമന്ത്രിയെ മോൾഡ് ചെയ്തതിൽ വലിയ പ്രാധാന്യമുള്ള അധ്യാപകനാണ്. മുഖ്യമന്ത്രിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അധ്യാപകനാണ് MN Vijayan മാഷ്. മാഷോടൊരിക്കൽ ഒരു ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ മകൻ. മാഷിന് ഒരുപാട് രോഗങ്ങളായിരുന്നു. 12ഓളം രോഗങ്ങളുള്ള ശരീരമായിരുന്നു ആ മെലിഞ്ഞ ശരീരം. ആ രോഗങ്ങളും വെച്ചാണ് എത്രയോ കാലം ജീവിച്ചതേ. അപ്പോൾ മകൻ ചോദിക്കുകയാണ്, എങ്ങനെയാണ് അച്ഛൻ അത്രയേറെ രോഗങ്ങളിലൂടെ കടന്നു വന്നത്?
എന്നും വീട്ടിലെ ചർച്ചാ വിഷയമായിരുന്നു അച്ഛൻ്റെ രോഗം. ക്യാൻസർ അടക്കമുള്ള രോഗങ്ങളുണ്ടേ. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെടഞ്ഞ് അണ്ട് മരിക്കുകയാണ് ചെയ്തത്. ഓർമ്മയുണ്ടാവും MN Vijayan മാഷ്. അപ്പം എങ്ങനെയാണ് അത്രയേറെ രോഗങ്ങളിലൂടെ അച്ഛൻ ഇങ്ങനെ കടന്നുപോയത് എന്ന് മകൻ ചോദിച്ചപ്പോൾ അച്ഛൻ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷെ അച്ഛനൊരു സംഭവം പറഞ്ഞു. അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിൻ്റെ മോളുണ്ട്, ഉഷ എന്നും ആണ് മറ്റു പേര്. ഉഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷ നടക്കുന്ന സമയം, വളരെ പ്രധാനപ്പെട്ട പരീക്ഷ നടക്കുന്ന സമയം ഈ അച്ഛന് കലശലായ രക്തവാർച്ചയുണ്ടായി, ബ്ലീഡിംഗ് ഉണ്ടായി. രാത്രി വല്ലാതെ രക്തമൊഴുകുന്ന തരത്തിലായി കാര്യങ്ങൾ. അപ്പം അദ്ദേഹം പറയാ, ഞാനും ശാരദയും ഇരുന്നിട്ട് ആ രക്തമൊക്കെ തുടച്ച് വൃത്തിയാക്കും. നിങ്ങൾ മൂന്നാളുകളും അതറിയരുതേ എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. കാരണം ഉഷയ്ക്ക് പരീക്ഷ നടക്കുകയാണ്, ഉഷയ്ക്ക് പരീക്ഷ നടക്കുകയാണ്. ഞാൻ ആശുപത്രിയിലായാൽ എനിക്കൊരു അസുഖമുണ്ട് എന്ന് പോലും അറിഞ്ഞാൽ അവളുടെ പരീക്ഷയെ ബാധിക്കും. അതുകൊണ്ട് നിങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടി ഞങ്ങളത് തുടച്ച് വൃത്തിയാക്കാറാണ്. എന്നിട്ട് അദ്ദേഹം ഒരു വരി കൂടെ ചേർത്തു. അവസാനത്തെ പരീക്ഷ കഴിഞ്ഞ് എൻ്റെ മോള് വീട്ടിലേക്ക് വന്ന ദിവസം ആംബുലൻസ് വിളിച്ച് ഞങ്ങൾ ആശുപത്രിയിലേക്ക് പോയി. മക്കളെ ഒരുപാട് സ്നേഹിക്കാൻ കഴിയുന്നൊരച്ഛനല്ല ഞാൻ, എന്നെക്കൊണ്ട് കഴിയൂല. അതെങ്ങനെയാണെന്ന് പോലും എനിക്കറിയൂല. പക്ഷെ ഞാൻ കാരണം എൻ്റെ കുട്ടികൾക്ക് ഒരു തടസ്സമുണ്ടാകരുത് എന്നാഗ്രഹിക്കുന്ന അച്ഛനായിരുന്നു ഞാൻ. ഞാൻ കാരണം എൻ്റെ കുട്ടികൾക്ക് ഒരു തടസ്സമുണ്ടാകരുത് എന്നാഗ്രഹിക്കുന്ന അച്ഛനായിരുന്നു ഞാൻ. അച്ഛനെ നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ആ ഗുരുനാഥൻ പറഞ്ഞത്, അമ്മ മഴ പോലെയാണ്. അമ്മ ചെയ്യുന്നതൊക്കെ വിസിബിളാ. അമ്മ അത്രയേറെ വലിയ സാന്നിധ്യമാണ് കേട്ടോ, ചെറിയ സാന്നിധ്യമല്ല. നമ്മുടെ ഒരു ഗുരുനാഥനുണ്ട്, സ്വാമി നിർമ്മലാനന്ദഗിരി മഹാരാജ്. കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം വെറുതെ ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ടോ. ജീവിതം 180 ഡിഗ്രി വളഞ്ഞു തിരിഞ്ഞ് മാറാൻ തുടങ്ങും. അതൊരു യു ടേൺ ആയിരിക്കും. അങ്ങനത്തെ പ്രസംഗങ്ങളാണ്.